Renju ആദ്യമേ തന്നെ പറഞ്ഞു പോസസീവ് ആവും. കാരണം രഞ്ജു വളർന്ന സാഹചര്യം കൊണ്ട് രഞ്ജുവിന് വളരെ ഒരു ഇടുങ്ങിയ ചിന്ത, അതായത് പെണ്ണുങ്ങളൊക്കെ ഓപ്പണായിട്ട് പറയുന്ന കേൾക്കുമ്പോൾ നമുക്കത്ര ആ
ഇല്ല, അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടായില്ല. അങ്ങനെ ഓപ്പണായിട്ടുള്ളതൊന്നുമില്ല. പിന്നെ കുറച്ച് എന്താണ് നമ്മുടെ സ്വന്തം എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് സുഖമായിട്ടുണ്ടാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അറ്റാച്ച്മെൻറ്റ് കൂടുമ്പോൾ
അറ്റാച്ച്മെന്റ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പൊസസീവ്നെസ്.
ഉം.
അത്രേ ഉള്ളൂ. അല്ലാതെ ഓപ്പണായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
അന്നേരം ഉണ്ടായിരുന്ന ഒരു പൊസസീവ്നെസ് ആണ് ഉദ്ദേശിച്ചത്, അല്ലാതെ വേറൊന്നുമില്ല.
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ എല്ലാം വിട്ട് കളഞ്ഞോ?
എന്നെ വിളിക്കാറേ ഇല്ല. എടാ എവിടെയാണെന്ന് ചോദിച്ചിട്ട് ഇവിടെയാണ് കോളൊക്കെ വരാറ്.
ആണല്ലേ?
എൻ്റെ ഫോൺ ഓഫ് ആയി കഴിഞ്ഞാൽ രഞ്ജുനാണ് കോള് വരുള്ളൂ.
ഓ.
രഞ്ജു അവളെവിടെ ഉണ്ടടാ, എന്താണ് കാര്യം? ഞങ്ങൾ ഈ 3 വർഷമാണെങ്കിലും ഞങ്ങൾ ഒരു പരിധിവരെ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് സ്പെൻഡ് ചെയ്തേക്കുന്നത്.
ഉം. ഉം.
പിന്നെ എത്രയൊക്കെ വൈകിയാലും രഞ്ജു ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടിട്ടാണ് രഞ്ജു വീട്ടിട്ട് പോവുള്ളൂ.
ഓ, അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതൊക്കെ ഇപ്പോൾ വീട്ടുകാർക്ക് ഇപ്പോഴായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഞാനും പിന്നെ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയി തുടങ്ങി. പിന്നെ എനിക്കിങ്ങനെ ഈ പറഞ്ഞ പോലെ പൊസസീവ്നെസ് ഉണ്ടോയെന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ കുറച്ചെങ്കിലും ഒന്ന് കാണിക്കണമെന്ന് വെച്ചാൽ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും കാണിക്കാറുണ്ടെന്നല്ലാതെ.
ഉം. സത്യം പറ രഞ്ജു. ഇല്ല ഇല്ല, പറയട്ടെ രഞ്ജു, രഞ്ജു എന്തോ പറയാനുണ്ട്. നീ ചിരിച്ച് വയക്കണ്ട എന്തു നീ പറഞ്ഞോ, പറ പറ.
ഏയ് ഒന്നുമില്ല, അത് പറഞ്ഞ സത്യത്.
അവിടെ പൊസസീവ്നെസ് ഇനി ഇന്റർവ്യൂ എടുത്തിട്ട് ഇത് കഴിയുമ്പോ വീട്ടിൽ ചെന്നിട്ട് ഈ ഇന്റർവ്യൂ അവിടെ ഒരു ഇത് കാണുന്നുണ്ട് വരും. അവിടെ പൊസസീവ്നെസ് ഇങ്ങ് വന്നാടി ഈ കാണിച്ചു തന്നെ. പറ രഞ്ജു, പറ, എന്താ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇല്ല, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ചിരിച്ചതൊന്നും കളിയാക്കി.
അതാ ചോദിച്ചത്, എന്തോ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഇന്റർവ്യൂ ചിലപ്പോൾ ഔട്ടാകുമ്പോൾ ചില ആൾക്കാർ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യും, പൊസസീവ്നെസ് ഉള്ളവരെ പറ്റില്ല.
അതെ അതെ.
പക്ഷെ ചില സ്ത്രീകൾക്ക് അത് ഇഷ്ടമാണ്.
ആണ്, തീർച്ചയായിട്ടും എനിക്കിഷ്ടമാണ്.
ആ.
ചില സമയങ്ങളിൽ എനിക്ക് എൻ്റെ അടുത്ത് പൊസസീവ്നെസ് കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം അവർക്ക് നമ്മളോട് അത്ര അറ്റാച്ച്മെന്റ് ഉണ്ടായതുകൊണ്ടല്ലേ അവർ കാണിക്കണേന്നൊരു തോന്നും.
ഉം.
ചില സമയങ്ങളിൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാര്യം അതൊക്കെ ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ചിട്ടാണ് നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നത്.
യെസ്. ഉം.
ഇപ്പം എനിക്ക് ഒരിക്കലും പറ്റാത്തൊരു സിറ്റുവേഷനിൽ അവൻ എൻ്റെ അടുത്ത് വന്ന് പൊസസീവ്നെസ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും നീ എൻ്റെ പാടിന് നോക്കി പോകാമെന്നേ ഞാൻ പറയുള്ളൂ.
ഉം.
അതിപ്പോൾ രഞ്ജു ആണെങ്കിലും പറയും നീ എൻ്റെ പാടിന് നോക്കി പോകാന്നേ പറയുള്ളൂ.
ഉം.
കാര്യം ആക്ച്വലി ഞങ്ങളുടെ മെയിനായിട്ടുള്ളൊരു ക്യാരക്ടർ ഞങ്ങൾ രണ്ടുപേരും ഒരേ ക്യാരക്ടർ.
ഓക്കെ.
മിക്കവാറും ഓപ്പോസിറ്റ് ആയിരിക്കും വരിക. പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരൊറ്റ കയറി കിട്ടിയ പോലെ.
ഉം, ഉം.
അത് ഞങ്ങളുടെ സിസ്റ്ററിലോ പറയും, അതായത് ഇവൻ്റെ പെങ്ങള് പറയും രണ്ടും ഒന്നിനൊന്നും മെച്ചമെന്ന് പറയും.
മെച്ചമാണ്.
ഞാൻ ഈ എന്ന് പറഞ്ഞാൽ രഞ്ജു അപ്പ ഈ എന്ന് രണ്ടെണ്ണം പറയൂ. ഞാൻ അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ സമയത്ത് കരയാൻ തോന്നി ഞാൻ കരയും, ദേഷ്യം വന്നാൽ ഞാൻ ദേഷ്യം കാണിക്കും, ചിരിക്കാൻ തോന്നി ഞാൻ ചിരിക്കും. ഒരു നോർമൽ പേഴ്സണാണ്. അല്ലാതെ അങ്ങനെ അങ്ങ് അടക്കി വെച്ചിട്ട് അത് സാക്രിഫൈസ് ചെയ്ത് നിൽക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം എനിക്ക് രഞ്ജു കാണിക്കണ സ്പോട്ടിൽ ഇഷ്ടപ്പെട്ടില്ല, അതെൻ്റെ മുഖത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. രഞ്ജുവിനത് മനസ്സിലാവും. ആ സെയിം സാധനം തന്നെയാണ് രഞ്ജുവിനും. രഞ്ജുവിനും കറക്റ്റായിട്ട് ആ മുഖത്തുണ്ടാവും.
ഇപ്പൊ രഞ്ജു, ഇപ്പൊ കല്യാണക്കാര്യം വീട്ടില് നേരത്തെ നിങ്ങൾ ഇഷ്ടമാണെന്നൊക്കെ അറിയായിരുന്നോ വീട്ടുകാർ?
അതെ, ഒന്നര കൊല്ലമായി ഇപ്പം ഇത് എൻഗേജ്മെന്റ് കഴിഞ്ഞ്.
ആ ആ നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു
2 വർഷമായിട്ട് അറിയാം.
ആ, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു വർഷം. പിന്നെ എന്താ എത്ര ലേറ്റ്?
ഒന്നര കൊല്ലമായില്ലേ?
1.5 കൊല്ലം ആവണം. ഈ ഫെബ്രുവരി വരുമ്പോൾ 2 കൊല്ലമാവും.
എന്തു പറ്റി?
ഇടയ്ക്ക് വെച്ചൊന്ന് പുറത്തേക്ക് പോകാനുള്ള പരിപാടി നോക്കിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് പക്ഷേ ഫ്ലോപ്പായി പോയി.
ആ,
അത് ഭയങ്കര ഒരു ട്രാജഡി ആയിരുന്നു അത് ആക്ച്വലി ഞങ്ങളുടെ ലൈഫിൽ.
കുറച്ച്
ഈ 3 വർഷത്തെ ലൈഫിൽ ഞങ്ങൾക്ക് ഒരു 2 വർഷം ഒട്ടും തന്നെ എൻജോയ്മെൻറ്റ് ഇല്ലാത്തൊരു നാളുകളായിരുന്നു അത്.
നിങ്ങൾ മൊത്തത്തിൽ ഇവിടെ നിന്ന് ആ ആ
പോകാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് ഒരു വർഷമാവുകയാണ്. കഴിഞ്ഞ ജാനുവരിയിലായിരുന്നു ഞങ്ങൾ മാരേജ് ചെയ്തത്, രജിസ്റ്റർ മാരേജ് ചെയ്തത്. ഇപ്പം ഈ ജാനുവരി വരുമ്പോൾ 2 വർഷം തികയാണ്.
ഓക്കെ.
അപ്പോൾ ഇത്രയും ഗ്യാപ്പ് വന്നതിൻ്റെ റീസൺ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയൊക്കെ നമ്മൾ കൊടുത്ത് UK-യിലേക്ക് പോകാനുള്ള ഒരു പ്ലാനിങ് ഞങ്ങൾ സെറ്റ് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പോവാം. അപ്പം അന്ന് ആ സമയത്ത് പൗസിന് പോകാനായിട്ട് പറ്റുമായിരുന്നു, കെയർ ഗീവർ ആ ഒരു ഇതിൽ. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്കൊരു ഭയങ്കര ഷോക്ക് കിട്ടി. കാര്യം നമ്മളെ ചതിക്കാന്നൊക്കെ പറഞ്ഞില്ല, അതും കൂടെ വളരെ അറ്റാച്ച്മെൻ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തി നമ്മളങ്ങ് ചതിച്ച് ഇല്ലാണ്ടാക്കാന്നൊക്കെ പറയില്ലേ, ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞൊരു സാധനം അത് ഭയങ്കരമായിട്ട് ഉണ്ടാക്കിയായിരുന്നു 2 വർഷം.
ഫിനാൻസ്
ഫിനാൻഷ്യലി ആണെങ്കിലും ഫിനാൻഷ്യലി നമ്മൾ മേടിച്ചെടുത്തു പൈസ. പക്ഷെ ആ 2 വർഷം എന്ന് പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആക്കി കളഞ്ഞു. അതായത് അടുത്ത മാസം പോവാ, അതിൻ്റെ അടുത്ത മാസം പോവാന്ന് പറഞ്ഞ് എനിക്ക് വരുന്ന വർക്കാണെങ്കിലും അവന് വരുന്ന നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും നമ്മൾ തട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഓ
ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇത് നമുക്ക് നോക്കിയാൽ മതി എന്നുള്ളൊരു ആ ഒരു സംഭവത്തിലിരുന്ന് കുറേ നാൾ ഞങ്ങളുടെ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് കല്യാണം ഇത്ര വൈകിയത്. ഞാൻ കല്യാണം എന്ന് പറഞ്ഞാൽ എൻഗേജ്മെന്റ് നടത്തി വെച്ചിട്ട് ഞങ്ങൾക്ക് പോകാമല്ലോ. അപ്പോൾ ആൾക്കാർ പൊതുവേ ഇച്ചിരി രഞ്ജുവിൻ്റെ എൻ്റെയൊക്കെ ഫാമിലി ഒന്നും ഇതാവണ്ടല്ലോ, രജിസ്റ്റർ മാരേജും എൻഗേജ്മെൻറ്റും കഴിഞ്ഞിട്ടല്ലേ ഞങ്ങൾ പോകുന്നതെന്നുള്ളൊരു സാധനം. തിരിച്ചു വന്നിട്ട് കല്യാണം അടിപൊളിയായിട്ട് നടത്താം എന്നൊക്കെ ഉള്ളൊരു പ്ലാനായിരുന്നു. പിന്നെ അത് ഡ്രോപ്പായി. പിന്നെ കുറച്ച് നാൾ അതിൻ്റെ ഡിപ്രഷനിലായിരുന്നു. ആൾ നല്ല രീതിക്ക് ഡിപ്രസ്ഡ് ആയിരുന്നു, ഞാൻ അതിലും വലിയ ഡിപ്രസ്ഡ് ആയിരുന്നു. കാര്യം എനിക്കിവനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനി എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം, ഇനി ഇത് നീട്ടി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ രണ്ടുപേരും കൂടി ഈ ഒരു കാര്യത്തിലേക്ക് എടുത്തിറങ്ങിയതും. ഇത് ഇപ്പം കല്യാണം കഴിച്ച് ഒരു 5 ദിവസമായി.
5 ദിവസം. സ്ത്രീധനം?
സ്ത്രീധനൊന്നുമില്ല, സ്ത്രീയല്ലേ ഇരിക്കുന്നത്.
ഓ ആണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നോട്
ഒരു തരി പൊന്നോ ഒരു തരി പൈസയോ ഒന്നും തന്നെ മേടിക്കാതെയാണ് ഇങ്ങോട്ട് പൊന്നിട്ടാണ് എന്നെ കെട്ടിയത്. ഞാനൊരു തരി പൊന്നിടാണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നുണ്ട്. മേടിക്കാൻ പറ്റാത്തൊരു എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിട്ട് എനിക്ക് പ്രശ്നമുണ്ട്. അതുകൊണ്ട് എനിക്ക് മേടിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ഉണ്ടെങ്കിൽ പോലും വേണ്ടാന്ന് തന്നെയായിരുന്നു ആളുടെ ഉള്ളിൽ. അതെന്ന് വെച്ചാൽ വേണ്ട ആ ഒരു സാധനത്തിനോട് കാര്യം, നമ്മളില്ലാത്ത സാധനം കുറേ ഉണ്ടാക്കി മുഴപ്പിച്ച് കാണിച്ചിട്ട് കാര്യമില്ല, പിന്നെ നമുക്ക് ബാധ്യതകളെ വരുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ മിഡിലായിട്ടുള്ളൊരു ഫാമിലിയാണ്. എൻ്റെ അമ്മ, ചേച്ചി, ഞാൻ, എൻ്റെ ചേച്ചി 2 മക്കളാണ് ഞങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഇപ്പം രഞ്ജുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സിറ്റുവേഷനും എൻ്റെ ഫാമിലിയുടെ സിറ്റുവേഷനും വ്യക്തമാക്കി മനസ്സിലാക്കി ഒരാണൊരുത്തൻ വന്ന് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തരണം ഒരു കല്യാണത്തിന്, അതിനൊക്കെ അവന് കിട്ടുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരുന്ന ഏക മനുഷ്യനാണ്. കല്യാണത്തിൻ്റെ തലേ ദിവസം വരെ വീട്ടിൽ പച്ചക്കറി മേടിച്ചുകൊണ്ട് വന്ന മനുഷ്യനാണ്. എനിക്കൊരു വലിയൊരു പുരുഷ ധനമാണ് കിട്ടിയിരിക്കുന്നത്, സ്ത്രീധനല്ല, ഒരു ധനമാണ്, വലിയൊരു ധനമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഞാൻ സ്ത്രീധനല്ല, ഞാൻ പുരുഷനാണ്.
അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
അത് മുഖത്തുണ്ട്.
കണ്ണൊക്കെ നിറഞ്ഞോ?
അല്ല, നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവും. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് വിവാഹം എന്ന് പറയുന്നത്.
ഉം.
വളരെ നല്ല മനസ്സായിട്ടാണ് അത്. എനിക്കും ഇമോഷണൽ, ആരെങ്കിലും വിഷമിക്കുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും ഇതാക്കുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കില്ല. രഞ്ജു പറയും, നീ എന്തിനാണ് കരയണം? രഞ്ജുവിന് ഒട്ടും സഹിക്കാൻ പറ്റില്ല. രഞ്ജു കരയണ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തീർന്നു രഞ്ജു. ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടിൽ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് തരാനായിട്ടൊന്നും ഒരു മനുഷ്യനില്ല. കാര്യം അതിന് പറ്റിയ സാഹചര്യത്തിലല്ല എൻ്റെ അമ്മയും ചേച്ചിയുള്ളത്. അമ്മയ്ക്ക് വയ്യാത്തൊരു സ്ത്രീയാണ്. ചേച്ചി ഒരു ദിവസം ജോലിക്ക് പോയാലാണ് നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുവന്നത്. അതായത് ഞാൻ വലിയൊരു ഇൻകം അങ്ങോട്ട് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു നല്ലൊരു മോഡലാണ്, എല്ലാം plus size മോഡലാണെന്നുള്ളത് ഈ കേരളത്തിൽ അത്യാവശ്യം ആൾക്കാർക്ക് അറിയാമെങ്കിലും അതിൽ നിന്നൊരു ഇൻകം എനിക്ക് ഏൺ ചെയ്യാനായിട്ട് കുറച്ചേ സാധിച്ചിട്ടുള്ളൂ.
ഉം.
ഒരുപാടൊന്നും എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ എനിക്ക് സാധാരണ നിത്യ ചെലവ് അറിയാലോ, നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം ചെലവുകളും കാര്യങ്ങളും ഉണ്ടെന്നുള്ളത്.
ഉം.
ഇതിൽ നിന്നൊരു സേവിങ്സ് എന്ന് പറഞ്ഞ് എനിക്ക് വെക്കാൻ പറ്റിയത് എൻ്റെ ഈ എൻഗേജ്മെൻറ്റിൻ്റെ റിങ് മാത്രമേ ഉള്ളൂ.
ഉം.
എൻ്റെ സേവിങ്സ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. സോ പിന്നെ ഞാൻ വിചാരിച്ചു ഈ പുറത്തേക്ക് പോകുമ്പോഴേക്കും നമുക്ക് സേവിങ്സ് ആക്കാം, നമുക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാതെ കല്യാണം നടത്താം എന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ കല്യാണ ടൈം ആയപ്പോഴേക്കും ആരുടെ കയ്യിലും തന്നെ ഒരു രൂപ, ഇവൻ എൻ്റെ അടുത്താണെങ്കിലും അവൻ്റെ അടുത്താണെങ്കിലും ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങളുടെ ചെറിയൊരു കുഞ്ഞു കല്യാണമായിരുന്നു. എൻ്റെ വീട്ടിൽ വളരെ കുഞ്ഞിതായിരുന്നു, അവൻ്റെ കുറച്ചും കൂടി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ചെറിയൊരു കല്യാണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളതൊരു വലിയ കല്യാണമാക്കി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മനസ്സുകൊണ്ട് ഞങ്ങൾക്കത് വലിയൊരു സംഭവം തന്നെയായിരുന്നു.
ഉം.
എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായത് മൊത്തം. എൻ്റെ ബന്ധുക്കളേക്കാൾ കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അവരുടെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റിയത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. എന്നെ ഈ ഒരു കല്യാണം എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ രഞ്ജു സഹായിച്ച പോലെ, സഹായമല്ല കേട്ടോ, സ്നേഹം, അതാ ഞാൻ പറയുള്ളൂ, സ്നേഹം എന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവർ എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ അറിഞ്ഞ് എന്നെ സ്നേഹിച്ച ആൾക്കാരുണ്ട്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മനസ്സിലാവില്ല. കാര്യം ഞാൻ പറയില്ലേ, ഒരു രൂപ എടുക്കാനുണ്ടായിരുന്നില്ല എൻ്റെ കയ്യിൽ. പക്ഷെ ഞാൻ ഈ കല്യാണം ദൈവം സഹായിച്ച് വലിയൊരു പ്രശ്നമില്ലാതെ ഞാൻ നടത്തി.
ഉം.
അതെൻ്റെ സുഹൃത്തുക്കളാണ് എൻ്റെ കൂടെ നിന്നത്, അല്ലാതെ വേറെ ആരുമല്ല. എൻ്റെ സുഹൃത്തുക്കളെന്ന് തന്നെ പറയാം.
ഉം.
എൻ്റെ ജനിച്ചിട്ടില്ലെന്നുള്ളൂ. അങ്ങനെ പേരെടുത്ത് പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ലേഖാ നീലകണ്ഠൻ, വിജിനി എൻ്റെ ഫ്രണ്ടാണ്, ജോസു, അതേപോലെ ദീപു, കണ്ണൻ, അതേപോലെ ചിഞ്ചു ചേച്ചി, സൂര്യ, അങ്ങനെ കുറേ പേരുണ്ട്. വിദ്യ ചേച്ചി, ഇവരൊക്കെ അങ്ങ് അകലെയുള്ള ആൾക്കാരാണ് മൊത്തം.
ഉം. ഉം.
ഇതിൽ കുറച്ച് പേര് മാത്രമുള്ള അടുത്തുള്ള, ഒരു 4-5 പേര് മാത്രം എൻ്റെ അടുത്ത് നിൽക്കുന്നത്. അത് എപ്പോഴും ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴും എടുക്കുമ്പോഴും എൻ്റെ കൂടെ വരാനും കാര്യങ്ങൾ ചെയ്യാനും. ലേഖയൊക്കെ എനിക്ക് തോന്നുന്നു കല്യാണം ഫിക്സ് ചെയ്ത് ആ നിമിഷം തൊട്ട് ദേ ഈ നിമിഷം വരെ കുറച്ച് നേരം കൂടി മുന്നേ എന്നെ വിളിച്ചുള്ളൂ, എവിടെയാടി, എന്താടി കാര്യങ്ങൾ, വീട്ടിലേക്ക് വരുന്നില്ലേ, വിരുന്നിന് വരുന്നില്ലേ എന്ന് ചോദിച്ചുള്ളൂ. എല്ലാ കാര്യത്തിനും അവരെ കൊണ്ട് പറ്റാവുന്ന ഇത് അവർക്കിപ്പോൾ ഒരു എന്താ പറയാ, അവരെ കൊണ്ടാവുന്ന കാര്യങ്ങളുണ്ട്, പൈസയൊന്നുമല്ലല്ലോ, അതൊക്കെ മേലെ കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ അടുത്ത് ഒരാൾ നമ്മൾ വളരെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാവും പറഞ്ഞിങ്ങനെ തോളത്ത് തട്ടാനായിട്ടൊരാളുണ്ടെങ്കിലല്ലോ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് അങ്ങ് പോയിക്കോളും.
നമുക്കൊരു കോൺഫിഡൻസ് വരും.
അതെ അതെ, തീർച്ചയായിട്ടും. ആ കാര്യത്തിൽ രഞ്ജു ആണെങ്കിൽ അതെ, നീ ടെൻഷൻ ആവണ്ട, നിന്നെ ഞാൻ ഇവൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു പല രീതിയിലും. പക്ഷെ എനിക്ക് കാര്യം അവൻ ഓൾറെഡി ബുദ്ധിമുട്ടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെയും കൂടി ഒരു ഭാരം അവൻ്റെ തലയിലേക്ക് വെക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതൊരു പരിധി വരെ സാധിച്ചു.